അങ്ങനെ ഞാനും നമ്മുടെ കുട്ടപ്പായും നമ്മുടെ ഏട്ടനും കൂടിയിട്ട് ബുള്ളറ്റുമ്മ യാത്ര പുറപ്പെടാണ് കേട്ടോ. അതും രാത്രി. എവിടേക്കാ യാത്ര എന്നല്ലേ, നമ്മുടെ വരൂര് ദേശത്തേക്കാണ്, എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ, എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ ചെറിയൊരു വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ നിന്നായിക്കോട്ടെ ഒരു വ്ളോഗ് അല്ലേ. അപ്പോൾ ഇതാ വീട്ടിലെത്തിയപ്പോഴേക്കും 10ാം ക്ലാസ് റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ എൻ്റെ മാമൻ്റെ മോൻ, മൂത്ത മകൻ അശ്വൻ 10ാം ക്ലാസ്സിലുണ്ട്. അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ അവൻ പാസ്സായി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുട്ടപ്പായോട് ഞാൻ ചോദിക്കുകയാണ്, കുട്ടപ്പായി എൻ്റെ 10ാം ക്ലാസ്സൊക്കെ വരുമ്പോഴേക്കും എങ്ങനത്തെ സിലബസ് ആണോ വരുന്നുണ്ടാവുക എന്ന്. അപ്പോൾ ഞാനതും പറഞ്ഞു കുറച്ച് നേരം ചിരിച്ച് അമ്മ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള നല്ലൊരു പുളിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ പുളിയും അതേപോലെ തന്നെ കൊത്തുമുളക് ഇട്ടിട്ടുള്ള നല്ല പയറുപ്പേരിയും കൂടിയിട്ട് ചോറുണ്ണുമ്പോൾ കുട്ടപ്പായ്ക്ക് വെള്ളമിറങ്ങി. അപ്പം അവന് കൊതി മൂത്തിട്ട് അവനൊരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് ഉപ്പേരിയും കുറച്ച് കൂട്ടാനൊക്കെ ഇട്ടിട്ട് അവനും ചോറ് വാരി തിന്നാണ് കേട്ടോ. പിന്നെ ഒരു കാര്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. ഇവിടെ റേഷൻ്റെ അരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. നല്ലോണം വേവുന്ന അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ ദഹനശേഷി കൂടുതലുള്ള അരിയൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ പെട്ടെന്ന് വിശക്കും ചെയ്യും, പിന്നെ വയറിങ്ങനെ കല്ല് പോലെ കിടക്കൂല. നമ്മുടെ മറ്റേ ഉരുളൻ അരിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്, ചങ്കുന്ന് ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ലോണം വേവിച്ച് കഴിഞ്ഞാലൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടപ്പായും അശ്വനൊക്കെ കൂടിയിട്ട് പാപ്പൊക്കെ മേടിച്ചത് തിന്നെയാണ് കേട്ടോ ഇരുന്നിട്ട്. പാപ്പുച്ച നമ്മുടെ സാധാരണ രീതിയിൽ പലഹാരം അതാണല്ലോ നമ്മൾ സാധാരണ വിശേഷിപ്പിക്കുക. അപ്പോൾ കുട്ടപ്പായുടെ ഭാഷയിൽ ഞാനൊന്ന് പറഞ്ഞതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ ഫ്രണ്ടിലത്തെ കടയിൽ പോയിട്ട് അമ്മേനെ കൊണ്ട് മേടിപ്പിക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ അശ്വനും അവനും കൂടിയിട്ട് അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മധുര പലഹാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇവിടെ കുറേ 10ാം ക്ലാസ്സുകാരുണ്ടായിരുന്നു. ഫുൾ A+, 7+ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മിഠായികളും ലഡുവൊക്കെ കിട്ടിയിട്ടോ. അപ്പം ഞാൻ എൻ്റെ മുടി കെട്ടിറക്കുമ്പോൾ എനിക്ക് മുടി നമുക്കിങ്ങനെ കൊഴിഞ്ഞു പോകുന്ന മുടി ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ തലപ്പത്ത് നിങ്ങൾ നോക്കി നോക്കുക. അതിൻ്റെ തലപ്പത്ത് വെള്ള നിറം ഉണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, അതിൻ്റെ പ്രായം എത്തിയിട്ട് കൊഴിഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഓരോ ദിവസം ഒരു 10-20 മുടിയൊക്കെ ഡെയിലി പോവും, അത് സാധാരണയാണ്. അതിൽ കൂടുതൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചാൽ മതി. അപ്പോൾ എനിക്കൊക്കെ ഒരു ദിവസം 10-15 മുടിയൊക്കെ പോവാറുണ്ട് കേട്ടോ. അതൊന്നും യാതൊരുവിധ കുഴപ്പമില്ല, ആരോഗ്യമില്ലാത്ത മുടികളാണ് പോണതെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ മുടി ഇതുപോലെ കെട്ടറത്ത് ചീന്തി വൃത്തിയാക്കി കെട്ടി വെക്കുകയാണെങ്കിൽ മുടി വളർച്ചയ്ക്ക് നല്ലതാന്ന് പണ്ട് മുതലേ നമ്മൾ കേൾക്കണതാണ് അല്ലേ. എന്തോ അത് കേട്ട കാരണമാണാവോ ഞാൻ ചെറുപ്പം മുതലുള്ള ശീലമാണ്, നമ്മൾ വൈകുന്നേര സമയത്ത് ഇതേപോലെ മുടിയൊക്കെ ചീന്തി വൃത്തിയാക്കിയിട്ടാണ് കിടന്നുറങ്ങാറുള്ളൂ. രാവിലെയായി 8:30 സമയം. അപ്പോൾ വീട്ടിൽ വന്ന് പൊതുവെ നേരം വൈകിട്ടാണല്ലോ എണീക്കുക അല്ലേ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, ഞാനും അങ്ങനെ തന്നെയാണ്. ഇതാ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടു. നമ്മുടെ ജനലിൻ്റെ വക്കത്താണ് വന്നിരിക്കുന്നത്. ജനലിൻ്റെ വക്കത്ത് പറഞ്ഞാൽ കിണറിൻ്റെ വക്കത്ത് എന്ന് പറയണ പോലെ ഉണ്ട് അല്ലേ. ജനൽ തുറന്നിടും, ഹാളിലത്തെ ഈ ഒരു ജനൽ എപ്പോഴും തുറന്നിടും. നല്ല കാറ്റും അതേപോലെ തന്നെ നല്ല വെളിച്ചും ഒക്കെയാണ് അവിടെ നിന്ന് ഇങ്ങനെ വരിക. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ പോയിരിക്കും. ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ ദാ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ദാ നല്ലോണം നേരം വെളുത്തിരിക്കണു. 8:30 പിന്നെ ഇപ്പം നിങ്ങളുടെ നേരം വെളുക്കാണ്ടിരിക്കുക. അപ്പോൾ ദാ വെയിലൊക്കെ നല്ലോണം ഇറങ്ങി വന്നിരിക്കണു കേട്ടോ. അപ്പോൾ അമ്മ ദാ മുറ്റത്ത് 2 കറ്റാവാഴ കുഞ്ഞിതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം മുളച്ചു. പിന്നെ റോസാപ്പൂ അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ അമ്മ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ നിറയെ ചെണ്ടുമല്ലിയും കനകാമ്പരൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒക്കെ ഇപ്പം അമ്മ പറിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇതൊരു ഹോബിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോബിയൊന്നുമല്ല, എന്തോ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അമ്മ ഇപ്പോൾ ഈ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനൊന്നും സമ്മതിക്കാറില്ല. അച്ഛന് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് കാടും പൊന്തിയും പിടിക്കും പറഞ്ഞിട്ട് അച്ഛൻ സമ്മതിക്കാറില്ല. ഇതിപ്പോൾ അമ്മയുടെ വാശിക്ക് അമ്മ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ദാ നമ്മുടെ മൈലാഞ്ചിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ 2 തെങ്ങുണ്ട് പറഞ്ഞില്ലേ, ഇന്നാൾ ഞാൻ നാളികേരം പൊളിക്കുമ്പോൾ ഇവിടുന്നാണ് കൊണ്ടുവരാറ്. ചില ചില സമയങ്ങളിൽ തേങ്ങ ഇവിടുന്നാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ 2 തെങ്ങുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ മുകളിൽ തല ഉയർത്തി പിടിച്ചിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ജനാല കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ജനാലിൻ്റെ അവിടെ വന്നിട്ടാണ് നമ്മളിരുന്നിട്ട് മുടി ചീന്താറുള്ളതും മേക്കപ്പ് ചെയ്യാറുള്ളതൊക്കെ. റൂമിൻ്റെ ഉള്ളിൽ അലമാറുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് സമാധാനമായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അങ്ങനെ ദാ പല്ല് തേക്കണ ആരംഭം തുടങ്ങിട്ടോ. അപ്പോൾ എനിക്കും കുട്ടപ്പായ്ക്കും പ്രത്യേകമായിട്ടൊരു ബ്രഷും ടങ് ക്ലീനറൊക്കെ ഇവിടെ പ്രത്യേകം അമ്മ എടുത്ത് വെക്കും. അത് വരുമ്പോഴാണ് പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിൽ അമ്മയ്ക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പേസ്റ്റും ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾക്കില്ല കേട്ടോ, അമ്മയ്ക്ക്. അപ്പം അച്ഛനും വേറെ അമ്മയ്ക്ക് വേറെ, അങ്ങനെയാണ്. അപ്പോൾ അതാ ഞാൻ ആ പേസ്റ്റും എടുത്ത് തേച്ചിട്ട് നന്നായിട്ടൊന്ന് പല്ല് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പല്ല് തേക്കാറില്ലേന്ന്, ഇത്രയും വിശദീകരിച്ച് പറഞ്ഞ കാരണേ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് പ്രത്യേകം പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതവിടെ പച്ചക്കടല അമ്മ കുക്കറിൽ പ്രത്യേകമായിട്ടുള്ളൊരു കുക്കറാണത്. അതിൻ്റെ ആ ഒരു കറുത്ത പിടിയൊക്കെ പോയിരിക്കണു. പക്ഷെ അമ്മയുടെ കുക്കർ എത്ര പഴകിയാലും പുതിയതുപോലെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ചില പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷെ നിറത്തിനോ തിളക്കത്തിനോ യാതൊരു കുറവും ഉണ്ടാവില്ല. വൃത്തിയുടെ ഒരു പ്രതിരൂപം ഉണ്ടെങ്കിൽ അത് എന്നെ അമ്മയായിരിക്കും കേട്ടോ. ഞാനൊന്നും നമ്മുടെ അരികിൽ കൂടെ പോയിട്ടില്ല. എന്നാലും ആവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ അവിടുത്തെ വീട്ടിൽ ഒരുപാട് വൃത്തിയൊന്നും നടക്കാത്ത കാരണം ഞാനത് ശ്രമിക്കാറുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കണവരിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അതുകൊണ്ടൊരു പരിധി വരെ മാത്രമേ ഞാനത് ശ്രദ്ധിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു കറി വെക്കുകയാണ്. അപ്പം ഞാൻ അമ്മേനെ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഒറ്റയ്ക്ക് ചെയ്യണ കാണുമ്പോൾ ഒരു വിഷമം. പിന്നെ നമ്മൾ വരുമ്പോഴല്ലേ അവർക്കൊരു കൈയൊഴിവുണ്ടാവുള്ളൂ. അങ്ങനെ കറിയൊക്കെ വേഗമായിട്ട് വേണം പുട്ടും നമ്മുടെ ഈ പച്ചക്കടലക്കറിയും കൂടിയിട്ടൊരു പിടുത്തം പിടിക്കാൻ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്മോട് പറയും, അമ്മ ഡെയിലി പുട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം പുട്ടും കടലക്കറിയും പുട്ടും ചെറുപയറ് കറിയും പുട്ടും ഇതേപോലെയുള്ള ഗ്രീൻ പീസ് കറിയൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നൂൽപുട്ടാണെങ്കിലും കുഴപ്പമില്ല. ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇതൊക്കെ പിന്നീട് വരുന്ന പലഹാരങ്ങളാണ് രാവിലത്തെ. വെള്ളപ്പം എനിക്ക് തീരെ ഇഷ്ടമല്ല. അതെനിക്ക് കണ്ണിനിട്ടിട്ട് കണ്ടുകൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കഴിക്കില്ല.
ഇഷ്ടമല്ല എനിക്ക്. പത്തിരിയാണെങ്കിൽ ഇഷ്ടമാണ്. പത്തിരി ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ തിന്നും, അതിൻ്റെ കൂടുതലൊന്നും പോവില്ല. പുട്ടാണെങ്കിൽ ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പുട്ട് തിന്നും. മീൻ കൂട്ടാനും പുട്ടും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. എന്തായാലും അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറായിട്ടൊരു വീഡിയോ ഇടാം, നല്ലൊരു ചിക്കൻ കറിയുടെ. അപ്പോൾ നമ്മുടെ സബോളയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഇഞ്ചി ഇട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടമ്മ? ഉണ്ടാവും ഉണ്ടാവും, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ടാവും. നമ്മുടെ കറിയിൽ ഉണ്ടാവാറുണ്ട് അങ്ങനെ. കടല പയറും അതേപോലെ തന്നെ ഇതേപോലെ പച്ചക്കടലൊക്കെ വെക്കുമ്പോൾ ഇടാറുണ്ട്. അപ്പോൾ ചിക്കൻ കറിയുടെ ഒരു രൂപത്തിലാണ് അമ്മ ഈ കറിയൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ അത് തക്കാളിയൊക്കെ ഇട്ടിട്ട് എല്ലാം വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇടാം. അപ്പോൾ ഇവിടെ പ്രത്യേകം എരിവ് ഇത്തിരി മുന്നിൽ നിൽക്കണം എല്ലാ കൂട്ടാനിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ മുളക് പൊടി ഇടുന്നുണ്ട്, ചിക്കൻ മസാല ഇടുന്നുണ്ട്, ഗരം മസാല ഇടുന്നുണ്ട്, അതേപോലെ തന്നെ മല്ലിപ്പൊടി 2 സ്പൂണ്, അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിൻ്റെ പൊടി മൂത്ത് നല്ലോണം ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ കടല അതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എടുക്കുന്ന പോലെ തന്നെ മല്ലിപ്പൊടി തന്നെയാണ് കൂടുതലായിട്ട് അമ്മ എടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള കറികൾക്ക് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുക അല്ലേ. പിന്നെ അതാ മഞ്ഞപ്പൊടി അമ്മ തോനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇടാറില്ല, എനിക്ക് ഇത്രയും തോനെ മഞ്ഞപ്പൊടിയുടെ കുത്തൊന്നും തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടാറില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ കുക്കറിലിരിക്കണ കടല അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അമ്മ ചിക്കൻ മസാല അതിൽ കൊടുന്ന് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ വീണില്ല, അത് പിടിക്കുമ്പോൾ എൻ്റെ കൈക്ക് ഭയങ്കര വേദന. അത് അമ്മ എങ്ങനെയാണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അങ്ങനെ ഞാനും അമ്മ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എന്തേലൊക്കെ പറഞ്ഞ് തല്ലിടും കേട്ടോ. അതിനിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞ് വരികയാണെങ്കിലും അടുപ്പിച്ചടുപ്പിച്ചിട്ട് വരികയാണെങ്കിലും എന്തേലൊക്കെ പറഞ്ഞ് തല്ലുകൂടിയിട്ടാണ് പോവാറുള്ളൂ. അപ്പോൾ തല്ലുകൂടിയാലും 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓക്കെ കേട്ടോ. അത് ഇവിടെ അങ്ങനെ തന്നെയാണ്, ഏട്ടൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാനും അമ്മയും കൂടി തല്ലുകൂടാറൊക്കെ ഉണ്ട്. പക്ഷെ അത് കുറച്ച് നേരത്തിനേ ഉണ്ടാവാറുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് തല്ലുകൂടാണെങ്കിലും അത് കൊരട്ടത്ത് വെച്ച് നടക്കാറൊന്നുമില്ല, ഞാനത് അപ്പം സോൾവ് ചെയ്യും. ഇതന്നെയാണ് കേട്ടോ ഏട്ടൻ എന്നോട് പറയാറുള്ളത്, കുടുംബമാകുമ്പോൾ ചിലപ്പോൾ തട്ടിയും മുട്ടിയും എന്നൊക്കെ ഇരിക്കുടി, അതപ്പം തന്നെ സോൾവ് ചെയ്തില്ലെങ്കിൽ നമുക്കെന്ത് സമാധാനം ഉണ്ടാവുക എന്ന് ചോദിക്കും എന്നോട്. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ കറിയിൽ ഉപ്പ് കുറവുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചൊക ചൊകന്നിട്ടുള്ള കറി. അപ്പോൾ അധികമൊന്നും എരിവില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ അങ്ങനെ നല്ലോണം എരിവുള്ള പോലെ തോന്നും, പക്ഷെ അധികമൊന്നും എരിവില്ല. പക്ഷെ കുട്ടപ്പ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട് അതിൻ്റെ ഇടയിൽ അവൻ നീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോട് തിരിഞ്ഞ് സംസാരിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വിളിക്കണമെന്ന് വന്നില്ലേ, മൂപ്പരാൾ വന്നു, പല്ല് തേച്ചു, കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇരിക്കുകയാണ്. TV വെച്ചിട്ടുണ്ട്, TV വിയിലേക്ക് നോക്കിയിരിക്കുകയാണ് അമ്മുമ്മയും മകനും കൂടിയിട്ട്. ഇവിടെ വന്ന കുട്ടപ്പായ്ക്ക് ഒരു പ്രത്യേക സ്വഭാവം കേട്ടോ, പല്ലേക്കാനും കുളിക്കാനൊന്നും ആരും പറയണ്ട, തനിയെ ചെയ്യും മൂപ്പരാള്. എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല, ചോദിച്ചു നോക്കണം. ഇവരുടെ പിന്നാലാണ് നമ്മുടെ കുളിയൊന്നും നടക്കില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ തനി മടിച്ചാണ്. അപ്പോൾ അതാ മുടിയൊക്കെ ചീന്തി കെട്ടറത്ത് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ജനലിൻ്റെ അവിടെ വന്നിരുന്നിട്ട് തന്നെയാണ്, ഇതാണ് എൻ്റെ സ്പോട്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ടാണ് ഞാൻ മുടിയൊക്കെ ചീന്തി വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ അതാ ചെറിയ ചെറിയ ഭാഗങ്ങളെടുത്ത് മുടിയൊക്കെ ചീന്തി വൃത്തിയാക്കുകയാണ്. കുട്ടപ്പായ്ക്ക് അമ്മ പപ്പടവും പുട്ടും ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവന് പച്ചക്കടലക്കറി ഇഷ്ടമല്ല. ഞാനത് അമ്മോട് പറയാൻ പോയില്ല, പിന്നെ അമ്മ വേറെ കറി ഉണ്ടാക്കാൻ നിൽക്കും. എന്തിനാ അതിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണേ വെച്ചിട്ട് ഞാൻ പറയാൻ പോയില്ല കേട്ടോ. അപ്പം ഞാൻ നീറ്റ് വരുമ്പോഴേക്ക് അമ്മ തലേ ദിവസമൊക്കെ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാനത് മിണ്ടാൻ പോയില്ല. അമ്മ അവന് പിന്നെ പപ്പടം മതി, പപ്പടം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ കഴിക്കും. പിന്നെ അതിൻ്റെ ചാറ് മാത്രം എടുത്തിട്ട് കൂട്ടി കഴിക്കുകയാണ് കേട്ടോ മൂപ്പരാൾ. അങ്ങനെ ദാ അച്ചുക്കുട്ടനും അതേപോലെ തന്നെ കുട്ടപ്പായും കൂടിയിട്ട് പുട്ടും നമ്മുടെ പച്ചപ്പട്ടാണി കടലൊക്കെ കറി കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ടി വിയിലേക്ക് നോക്കിയിട്ടാണ് കഴിക്കുന്നത്. അവിടെ പിന്നെ നമ്മുടെ ഭക്ഷണം കഴിക്കണ നേരെ തന്നെ ടി വി ആയ കാരണം ടി വി എപ്പോഴും വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അത് അമ്മ നല്ല കഞ്ഞിവെള്ളം കൊണ്ടുള്ള നല്ലൊരു താളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തലയിലെ താര പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സോഫ്റ്റായി സിൽക്കിയായിട്ട് കെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. പണ്ടാരടങ്ങ തൊണ്ടയിലെന്തോ പിടിച്ചു. അപ്പം നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. കുറച്ച് കഞ്ഞിവെള്ളം, അതായത് ഉപ്പിടാതെ വാർത്ത് വെച്ചിട്ടുള്ള തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സ്പൂണ് ഉലുവയും കൂടി ഇട്ട് വെക്കുക. അപ്പോൾ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും ഇതേപോലെ നല്ലോണം കട്ടിയായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ പിഴിഞ്ഞെടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ളത് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിറ്റത്തെ ദിവസത്തിന് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. പിറ്റത്തെ ദിവസമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പിടാതെ വാർത്തിട്ടുള്ള കഞ്ഞിവെള്ളം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉലുവ വേറിട്ട് വെക്കേണ്ട ആവശ്യമില്ല, ഉലുവ ഓൾറെഡി അതിലുണ്ടല്ലോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് വൃത്തിയിൽ ഉപയോഗിക്കണം. കൈയിട്ട് അലമ്പി എടുത്തു കഴിഞ്ഞാൽ അത് കേട് വരും കേട്ടോ. നമ്മൾ തലയിലെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എടുത്തിട്ടുള്ള ഒരു കുഴമ്പ് പോലത്തെ ഒരു മിക്സ് ചെയ്തല്ലേ, അത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ അത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ മാക്സിയാണ് ഇടാറുള്ളത്. അപ്പോൾ എനിക്ക് അമ്മ കുറേ മാക്സികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാണം കെട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് വരാറില്ല. എനിക്ക് പിന്നെ ഒന്നാമത് ഇഷ്ടമല്ല അങ്ങനെ ഒരുപാട് ഡ്രസ്സ് ഇങ്ങോട്ട് കൊടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുക, ഇങ്ങോട്ട് കൊടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ അമ്മ ഇവിടെ നിന്ന് കുറച്ചെടുത്ത് വെക്കും. കൂടുതലും മാക്സിയാണ് എടുത്ത് വെക്കാറുള്ളത്. മാക്സി ഇപ്പോഴത്തെ പുതിയ മോഡലൊക്കെ ഇല്ലേ, ഞെറിയുള്ളതൊക്കെ, അതൊക്കെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഫ് ഉള്ളതാണ്. ഇത് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. ഇതിൻ്റെ കൈ പഫ് ഉണ്ടെങ്കിലും വളരെ കുഞ്ഞിതാ. പിന്നെ എലാസ്റ്റിക്കാണ് അതിൻ്റെ ആ ഒരു പഫിൻ്റെ അവിടെ വന്നിട്ടുള്ളത്, കൈയിൻ്റെ മുകളിൽ. അപ്പോൾ എനിക്കെന്തത് ഭയങ്കര ഇടങ്ങറായിട്ട് പോലെ തോന്നി. ഇതിനേക്കാൾ ഇഷ്ടം എനിക്ക് സാധാരണ മാക്സിയാണ് കേട്ടോ. ഞാൻ അമ്മയുടെയൊക്കെ എടുത്തിടാറുണ്ട്. അമ്മയുടെ എനിക്ക് പാകാ, അവ ഞാൻ എടുത്തിടാറുണ്ട്. അപ്പോൾ അമ്മ നമ്മുടെ മാക്സികളൊക്കെ അത്രയും സൂക്ഷിച്ചാണ് എടുത്ത് വെക്കാറുള്ളത്. നല്ലോണം നോക്കും അമ്മ, ഡ്രസ്സായാലും വീടായാലും ഒക്കെ നന്നായി പെർഫെക്റ്റായിട്ട് നോക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ കഞ്ഞിറ വെള്ളം.
കണ്ടോ, ഇതേപോലെ നമ്മുടെ തലയുടെ ഊട്ടിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. യാതൊരുവിധ ചീത്ത മണമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മുടി നന്നായിട്ട് സോഫ്റ്റ് ആവും. അപ്പോൾ നിങ്ങളേ ആഴ്ചയിൽ 2 ദിവസമൊക്കെ തല കുളിക്കുന്ന ആളുകളാണെങ്കിൽ തല കുളിക്കുന്ന ദിവസം നിങ്ങളിത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി തല കുളിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതായത് ആഴ്ചയിൽ ഒരു 3 തിങ്കൾ ചൊവ്വ ബുധൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യാഴാഴ്ച ചെയ്യാം. പിന്നെ അടുത്ത 3 ദിവസം കഴിഞ്ഞ് അങ്ങനെ ചെയ്യാം കേട്ടോ. ഡെയിലി ചെയ്യേണ്ട. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ മുടി ഒന്ന് കെട്ടി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ തന്നെ അങ്ങോട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പോഴും എൻ്റെ മുഖം മത്തങ്ങ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ വായയിലൊക്കെ തരിതരിന്നനെ പൊന്തിയിട്ടുണ്ട്. നമുക്ക് ഈ ചുണങ്ങൊക്കെ ആയാൽ ഉണ്ടാവില്ലേ വായിൽ, അതേപോലെ കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര തലവേദന ഉണ്ട്. എന്താ പ്രശ്നം എനിക്കറിയണില്ല. ഒരു മാങ്ങ കഴിച്ചപ്പോൾ അതിന് ശേഷം തുടങ്ങിയതാണ്. എന്തായാലും എനിക്ക് അതന്നെയാന്ന് തോന്നുന്നു. മാങ്ങയുടെ ചുണ ആയിട്ടുണ്ടാവും എന്നാണ് അമ്മ പറയണത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതേപോലെ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ കേട്ടോ. പറ്റാത്ത ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പം ഛർദ്ദിക്കും, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും മുഖത്ത് ക്ഷീണം വരും, അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ മാറുകയാണ് പതിവ്. അങ്ങനെ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനതാ പുട്ടും അമ്മയുടെ ചിക്കൻ പച്ചക്കടലക്കറി മസാല, അപ്പോൾ പുതിയ പേരാണ്. അപ്പോൾ അതാ പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തത് കേട്ടോ. അമ്മ ഉണ്ടാക്കിയിട്ടുള്ള കൊണ്ടാട്ടമുളകാണ്. കുറച്ച് ഞാനിങ്ങോട്ട് അടിച്ചു മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കഷ്ണം ആദ്യം എടുത്തു, ഒരു കഷ്ണം മതി, ഞാൻ ഡയറ്റാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ കറിയുടെയും ആ മുളകിൻ്റെ ഒക്കെ രുചി കാരണം ഞാൻ ഒരു കഷ്ണം കൂടി എടുത്തു. പിന്നെ തോന്നി ഒരു കഷ്ണം കൂടി തിന്നാന്ന്. അങ്ങനെ ഒരു 3 കഷ്ണം പുട്ട് ഞാൻ വയറ്റിലാക്കി കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാണ്, ഞാൻ വെറുതെ പറഞ്ഞതാ. ആദ്യം എടുത്തത് കുറച്ച് വലിയ കഷ്ണം, പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണം എടുത്തു കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ചക്കക്കുരു നന്നാക്കിക്കോ, നമുക്ക് കൂട്ടാൻ വെക്കാം. അപ്പം ഇന്ന് ചക്കക്കുരു പുളിയാണ് കൂട്ടാൻ സ്പെഷ്യൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു. അപ്പോൾ അതാ ചക്കക്കുരു നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചക്കക്കുരു ഉപ്പേരി വെച്ചാലും കൂട്ടാൻ വെച്ചാലൊക്കെ നിറയെ കഴിക്കും. പിന്നെ ചക്ക ഉപ്പേരി വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് മറ്റൊരു മാക്സിയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇടുമ്പോൾ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിളുമാണ് കേട്ടോ. അങ്ങനെ ചക്കക്കുരുവൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴേക്ക് അമ്മ അവിടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ നുറുക്കി വെച്ചു. അപ്പം ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കൊടുത്തിട്ടോ അത് വറുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ കൊത്തുമുളകാണ് ഇടുക. ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരിയിൽ അമ്മ കൊത്തുമുളകാണ് കൂടുതലിടുക, മുളക് പൊടി ഇടാറില്ല. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കൊടുത്തു. അങ്ങനെ ചക്കക്കുരുവൊക്കെ നന്നാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുടി ഇതേപോലെ ഉണക്കി ഞാൻ മുടി കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ മുടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെയും പിന്നെ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ അമ്മക്കിട്ട് കെട്ടി വെക്കുകയാണ് സുഖം. പക്ഷെ അത് മുടിക്ക് ഡാമേജ് ആണെന്നും അതൊക്കെ ഞാൻ വഴിയെ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ടുള്ളത്.
അങ്ങനെ പൊതുവേ ഞാൻ അങ്ങനെ കെട്ടി വെക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ കെട്ടി വെക്കുമ്പോൾ പെരടി ഭയങ്കരമായിട്ട് വേദനിക്കണു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും മുടി ഭയങ്കര ടൈറ്റ് ചെയ്തിട്ട് കെട്ടുന്നവരാണെങ്കിൽ, അമ്മക്കിട്ട് ഭയങ്കര ടൈറ്റ് ചെയ്ത് കെട്ടുന്നവരാണെങ്കിൽ അങ്ങനെ കെട്ടല്ലേ, മുടി നല്ലതായിട്ട് ഡാമേജ് ആവും കേട്ടോ. അപ്പോൾ കുട്ടപ്പ ഇത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം കാണിക്കും എന്നോട്. അങ്ങനെ അതാ ഉരുളക്കിഴങ്ങ് ഉപ്പേരി, മുളക് വറുത്തത്, നല്ല ചക്കക്കുരും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള നല്ല പുളിയും കൂട്ടിയിട്ട് ഒരു പിടുത്താണ്ട് പിടിച്ചു. ഇതാ ഇത്രയും ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഉപ്പേരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചോറ് കുറച്ച് കൂടുതൽ എടുത്തിട്ട് കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടുത്ത പണിയിലേക്ക് കിടന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ പാത്രം കഴുകാനൊന്നും എന്നെ കൊണ്ട് അമ്മ ചെയ്യിക്കാറില്ല കേട്ടോ. എൻ്റെ കൈ ഡാമേജ് ആവുമെന്ന് അമ്മയ്ക്ക് അറിയണത് കൊണ്ട് തന്നെ അമ്മ പറയും നീ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാന്ന്. എൻ്റെ കൈ ഇങ്ങനെ പൊട്ടും സോപ്പൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നാലും അമ്മ പ്രില്ലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കഴുകാറില്ല വീട്ടിൽ. അതായത് ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് പാത്രമൊക്കെ കഴുകുക. അപ്പോൾ അടിച്ചു വാരി തുടക്കൽ ഞാൻ ചെയ്യും കേട്ടോ. അത് അമ്മയ്ക്ക് ഭയങ്കര ഇടങ്ങേറുള്ള പണി, ഇത്രയും തോനെ സ്ഥലം അടിച്ചു വാരി തുടക്കണ്ടേ. പിന്നെ ഞാൻ തുടച്ചു പോയാലും മൂപ്പത്തിയേരെ ഒരു സർക്കിറ്റ് ഉണ്ട്, വൃത്തിയായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത് കാണുമ്പോഴാണ് പിന്നെ ചൊറിഞ്ഞ് വരിക. പിന്നെ ഞാനതൊക്കെ പറഞ്ഞ് തല്ലുവിടും, പിന്നെ അതങ്ങനെ വിടും. ചുവന്ന കാശിത്തൂമ്പ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു പൂന്തോട്ടത്തിലേക്ക് പോകണമെന്ന്. അല്ല കേട്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കാണ്, തിരുമണ ഭാഗമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ബ്രഹ്മി, ആ നിലത്ത് കാണുന്ന പറ്റി പിടിച്ചിരിക്കുന്നത് ബ്രഹ്മിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബ്രഹ്മി ഇങ്ങനെ കുഞ്ഞീതായിട്ട് നിലം പറ്റോടെ വളരണ കാണുന്നത്. പിന്നെ അത് കറിവേപ്പിൻ്റെ ഇല, ഇതമ്മ വെട്ടിയതാണ്. വെട്ടിയപ്പോൾ നശിച്ചു പോകുന്ന വിചാരിച്ച്, പക്ഷെ പടർന്ന് പന്തലിച്ചുണ്ടായി. അമ്മ എന്തുണ്ടാക്കിയാലും നല്ലോണം ഉണ്ടാവും ചെയ്യും, വെട്ടിയാലോ അതിന് ഇരട്ടി വളരും ചെയ്യും കേട്ടോ. എൻ്റെ മുടിയൊക്കെ അമ്മയാണ് വെട്ടിത്തരാറുള്ളത്. അമ്മയും ഏട്ടനും മാത്രമാണ് എൻ്റെ മുടി തൊട്ടിട്ടുള്ളൂ മുടി വെട്ടാൻ വേണ്ടിയിട്ട്. ഏട്ടൻ വെട്ടിയിട്ട് അങ്ങനെ വളരെ ചോദിച്ചു കഴിഞ്ഞാൽ പോരാ, അമ്മയുടെ അത്ര പോരാ, അമ്മ തന്നെയാണ് ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും താരമായിട്ടുള്ള പേരടല ഇവിടെ ഉണ്ട്. പേരട മരം ചെറുതൊരെണ്ണുണ്ട്. പൊട്ടിക്കാൻ വേണ്ടി അപ്പുറത്തെ വളപ്പിലേക്ക് പോകേണ്ട ഒരു ഗതികേടുണ്ടായിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കിളികൾ നമുക്ക് അതിനൊരു സഹായം ഉണ്ടായി. അതിന് വിത്ത് കൊടുത്തിട്ട് അങ്ങനെ മുളച്ചിട്ടുള്ളതാ. പിന്നെ അതാ നല്ല ചീനിമുളക്, ഇത് അച്ഛന് പ്രിയപ്പെട്ടതാണ്. പിന്നെ ഓമക്കായ, മുരിങ്ങയുടെ ഇല, വാഴ. ആവശ്യത്തിനൊരു ചെറുകായ ഉപ്പേരിയൊക്കെ വെക്കണ വെച്ചാൽ എങ്ങോട്ടും പോകണ്ട കേട്ടോ. നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ട്. 15 സെൻറ്റ് സ്ഥലമുള്ളൂ വെച്ചാലും ഒരു വീട്ടിൽ ഒരു ദിവസം കൂട്ടാൻ ഉപ്പേരിയൊക്കെ വെക്കണതൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ അമ്മ പാത്രം കഴുകി കഴിഞ്ഞാൽ ഒക്കെ ഉണക്കിയിട്ടെടുത്തേക്കുക. അതിൻ്റെ ഒരു സ്ഥാനമാണ് നമ്മുടെ കിണറിൻ്റെ ഗ്രില്ല്. അപ്പോൾ ദാ സൂര്യൻ നല്ലോണം ഉദിച്ച് വന്ന് നിൽക്കുന്നുണ്ട്. ഉച്ചയായി. ഉച്ചവിശേഷങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ നമ്മുടെ വീട്ടിലെ ഒരു ദിവസത്തെ ഡേ my ലൈഫാണ് നിങ്ങൾ കണ്ടത്. ഇങ്ങനെയൊക്കെയാണ് എല്ലാ ദിവസവും പോവാറുള്ളത് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയും പരിസരവും വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സീ you. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.